ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം. പ്രിയമുള്ള അധ്യക്ഷ സഹല ഇസ്മായിൽ, വേദിയിലുള്ള ബഹുമാന്യനായ പണ്ഡിതൻ ജനാബ് സലാഹുദ്ദീൻ മദനി, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇസ്മായിൽ പള്ളുരുത്തി, അതുപോലെ ഈ പരിപാടിയുടെ കോയക്ക സാഹിബ്, അതുപോലെയുള്ള മറ്റ് വേദിയിലുള്ള വിശിഷ്ടമായ വ്യക്തികൾ, മുജാഹിദ് ഗേൾസ് മൂവ്മെൻറ്റിൻ്റെ എറണാകുളം ജില്ലയിലെ സെമിനാറിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കുവാൻ പോയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വനിതകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രാധാന്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വനിതകൾക്കിടയിൽ പ്രബോധനം നടത്തുകയും അവരിലേക്ക് വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുകയും ചെയ്താലേ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുള്ളൂ. എല്ലായിടത്തും വനിതകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പ്രാധാന്യമുണ്ട്. നമ്മൾ കേൾക്കാറുള്ളതുപോലെ വനിതകൾക്ക് വേണ്ടി വനിതാ വർഷം, വനിതാ പരിപാടികളൊക്കെ എല്ലായിടത്തും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നത് യാ അയ്യുഹന്നാസ് എന്ന ശേഷം പിന്നീട് പറയുന്നത് എല്ലാ നന്മ ചെയ്യുന്ന പുരുഷന്മാർക്കും നന്മ ചെയ്യുന്ന സ്ത്രീകൾക്കും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് മഹത്തായ പ്രതിഫലമുണ്ട്, അവർക്ക് മഹത്തായ അനുഗ്രഹങ്ങളുണ്ട്. പരലോകത്തെത്തുമ്പോൾ രണ്ട് കൂട്ടരും, ആണുങ്ങളായാലും സ്ത്രീകളായാലും അവരെല്ലാവരും അള്ളാഹുവിൻ്റെ പക്കൽ തുല്യ നിലയിൽ ഉള്ളവരാണെന്നുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, പൗരോഹിത്യം സ്ത്രീകളെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം പോലും കുറവായിരുന്നു. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. ഏതാണ്ട് 940-45 കാലഘട്ടത്തിൽ മട്ടാഞ്ചേരിയിൽ സനാന മദ്രസ ഇസ്ലാമി എന്ന പേരിലുള്ള സ്ഥാപനം എൻ്റെ ഉമ്മുമ്മ ആസിയാബായി അവരുകൾ ആരംഭിച്ചാണ്. അന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണത്, അന്ന് പറഞ്ഞിരുന്നത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പഠിക്കാൻ തീരെ അനുവാദമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. സ്ത്രീകളെ വെറും അടുക്കളയിലോ വീട്ടിലോ തളച്ചിട്ടാൽ മതി, അവർക്ക് പള്ളിയിൽ പോകാൻ പാടില്ല, അവർക്ക് വിദ്യാഭ്യാസം പാടില്ല, അവർക്ക് മറ്റ് രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തനം നടത്താൻ പാടില്ല. ആ നിലപാടിലായിരുന്നു ആ കാലഘട്ടം. ഇസ്ലാഹി പ്രസ്ഥാനം സജീവമായി രംഗത്ത് വന്നപ്പോൾ അതിന് മാറ്റങ്ങൾ വന്നു. ഇന്ന് അൽഹംദുലില്ലാ കേരളത്തിൽ മാത്രമല്ല പലയിടത്തും വിദേശത്ത് പോലും സ്ത്രീകൾ കൂട്ടം കൂട്ടമായി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമാ നമസ്കാരങ്ങളിലും മറ്റ് പരിപാടികളിലുമൊക്കെ പങ്കെടുക്കും. അതുപോലെ സാമൂഹ്യ സേവന രംഗത്ത് അവരുടെ പങ്ക് വളരെ വലുതായതാണ്. അവർ ഓരോ രംഗത്തും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നു. നമ്മളൊരു സർവേ പരിശോധിച്ചാൽ മലപ്പുറവും കോഴിക്കോടും തുടങ്ങിയ ജില്ലകളിൽ പോലും വനിതകൾ വലിയൊരു മുന്നേറ്റമുണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കോളേജുകൾ, അതുപോലെ അറബിക് കോളേജുകൾ, മെഡിക്കൽ രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്തും അതുപോലുള്ള ഉയർന്ന ബിരുദങ്ങളിൽ വലിയ പദവികൾ കരസ്ഥമാക്കുന്നത്, റാങ്കുകൾ കരസ്ഥമാക്കുന്നത് മിക്കവാറും നമ്മുടെ ഈ പെൺകുട്ടികളായിരിക്കും, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിക്കാനിടയായി, പൈലറ്റായിക്കൊണ്ട് ജോലിയെടുക്കുന്ന ഒരു പെൺകുട്ടി ധൈര്യപൂർവം വിമാനം പറത്താൻ ആ കുട്ടി തയ്യാറായിട്ട് വന്നു. അതുപോലെ തന്നെ കുതിര മത്സര ഓട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ മകള് അത് വളരെ മുൻപന്തിയിൽ, പ്രത്യേകിച്ച് ഫ്രാൻസിലെ ഒരു വലിയ മത്സരത്തിൽ പോലും പങ്കെടുത്തുകൊണ്ട് സമ്മാനം നേടി. അങ്ങനെ ഓരോ രംഗം പരിശോധിച്ചാലും ഇന്ന് പെൺകുട്ടികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ നമ്മൾ തടിച്ചുകൂടിയിരിക്കുന്നത് തൗഹീദിൻ്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കാനാണ്. കാരണം നമുക്കറിയാം, ഒരു കാലത്ത് ഉറുക്കും ഏലസും മന്ത്രവാദവും എല്ലാം കൊണ്ട് മുഖരിതമായിരുന്ന ഒരു പ്രദേശങ്ങളായിരുന്നു. ജിന്നുമ്മമാർ, അതുപോലെ ചില സമയത്തൊക്കെ തങ്ങളുപ്പാപ്പമാർ, ജാറങ്ങൾ, മക്ബറകൾ, ഉറൂസുകൾ, ഇങ്ങനത്തെ അനാചാരങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ അതിലൊക്കെ നമ്മളെ സ്ത്രീജനങ്ങളെ കൊണ്ടുപോയി വളരെയധികം പ്രയാസപ്പെടുത്തിയിരുന്ന കാലഘട്ടമുണ്ട്. ഇന്ന് പല സ്ത്രീകളും ഉത്ബുദ്ധരായതോടുകൂടി അവർക്കൊക്കെ ഇന്ന് കാര്യങ്ങളറിയാം. തൗഹീദിൻ്റെ പാത ഏതാണ്, സുന്നത്തിൻ്റെ പാത ഏതാണ്, വിദേഹത്തെന്താണ്, ശിർക്ക് എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിലുള്ള സ്ത്രീകൾ അതൊക്കെ ഓരോരുത്തരും അവർ പറഞ്ഞു തരും. അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അത് ശിർക്കാകും, ഏത് നിലക്കുള്ള പങ്കു ചേർത്താലും. ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു മടവൂർ ഔലിയാനെ കൊണ്ട് ചില രീതിയിലുള്ള പ്രബോധനം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ മഹത്വകരിച്ചു കൊണ്ടുള്ള എന്തെല്ലാം വാചകങ്ങൾ, വിമാനം പോകുന്ന നിയന്ത്രിക്കുന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ മരിച്ചവർ, ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ സമൂഹത്തെ പിന്നോട്ട് തള്ളി അള്ളാഹുവിൽ നിന്ന് അകറ്റാനുള്ള വല്ലാത്ത ഒരു അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം അന്വേഷിച്ചാൽ നമുക്കറിയാം, കുറേ മതപണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന, സാമ്പത്തികമായ ചൂഷണം ചെയ്യുന്ന, അതുപോലെ തന്നെ മാനസികമായി ആൾക്കാരെ പറഞ്ഞ് പേടിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു കാഴ്ച. ഇവിടെ നമുക്കറിയാം, മന്ത്രവാദത്തിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്നു എത്രയോ സ്ഥലങ്ങളിൽ. പലരും അവിടെ ചെന്നാൽ രോഗം സുഖപ്പെടുമെന്ന് പറഞ്ഞ് പല രീതിയിലുള്ള ആൾക്കാരെ സമീപിക്കുന്നു. അതെല്ലാം ദിവ്യന്മാരാണ് അറിയപ്പെടുന്നത്. പേര് പറയുമ്പോൾ ചിലപ്പോൾ തങ്ങളായിരിക്കാം, ജിന്നുമ്മയായിരിക്കാം, ഇതൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വലിയ പേര് കെട്ട ഒരു ഡോക്ടറാവാം, ഇതൊക്കെ പറയും. പക്ഷെ അവസാനം ചെന്നെത്തുന്നത് മനുഷ്യൻ്റെ മാനസികം ശാരീരികവുമായ തകർച്ചയിലാണ്. അതുകൊണ്ട് കൊച്ചിയെ സംബന്ധിച്ച് പറയുമ്പോൾ, പള്ളുരുത്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കൊരു കാര്യം ഓർക്കാനുള്ളത്, ഇവിടെ ജീവിച്ചിരുന്ന പണ്ഡിതന്മാരുടെ നിരന്തരമായ പ്രയത്നം കൊണ്ട് ഇവിടെയെല്ലാം മാറ്റങ്ങൾ വന്നു. അൽഹംദുലില്ലാ. എനിക്ക് ഓർമ്മയുണ്ട് പുതിയ പള്ളിയിലത്തെ ആ പ്രവർത്തനം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മുടെ തങ്ങൾ നഗറിൽ വന്ന പള്ളി, നമ്മുടെ കച്ചേരി പടിക്കൽ വന്ന സൽഫി മസ്ജിദ്, ഇതിനിടയിൽ വളരെയധികം ത്യാഗം സഹിച്ചാണ് ഓരോരുത്തരും ഈ പള്ളികളൊക്കെ പണിത്. അവരാരും പൈസ കയ്യിൽ വെച്ച് ഒരു ദിവസം ഒരു പള്ളി ഉണ്ടാക്കിയതല്ല. നിരന്തരമായി ഇറങ്ങിത്തിരിച്ച് ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ച് ഈ തൗഹീദ് ഉൾക്കൊള്ളണമെന്നുള്ള ഒരൊറ്റ ധാരണയിലാണ് അവരെല്ലാം ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഇന്ന് കുറേ അധികം സ്ത്രീകൾക്ക് അറിയാം എന്താണ് തൗഹീദ് എന്ന് ചോദിച്ചാൽ അവർ നമ്മളെക്കാളും കൃത്യമായിട്ട് അവർ ആ കാര്യങ്ങൾ പറഞ്ഞു തരും. അതല്ല ബിദ്അത്ത് എന്താണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ശിർക്കിനെ പറ്റി ചോദിച്ചാൽ വ്യക്തമായി പറയാൻ പറ്റുന്ന ധാരാളം സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ ചെറുക്കൻ ആചാരങ്ങൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പഠിക്കണം, പഠിപ്പിക്കണം. റബ്ബി സിദ്നി ഇൽമ എന്ന മഹത്തായ തത്വമാണ് നമ്മുടെ മുമ്പിലുള്ളത്. റബ്ബെ, നമുക്ക് ജ്ഞാനം വർദ്ധിപ്പിച്ച് തരണമേ. അത് സാധാരണ ജ്ഞാനമല്ല, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന നല്ല വിജ്ഞാനം കിട്ടണം. അതിനു വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇത് വലിയൊരു മഹത്തായ സമ്മേളനമാണ്. ഏതാണ്ട് 1000-ലധികം സ്ത്രീകൾ ഒരു ഓഡിറ്റോറിയത്തിൽ വന്ന് ഇവിടെ ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന അനുഭവമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ സാന്നിധ്യമാണ് വലുത്. നിങ്ങളിവിടെ വന്ന് വൈകുന്നേരം വരെയും ഇതിരുന്ന് പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ദൗത്യം എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, നിങ്ങൾ മാത്രം കേട്ട് നന്നായാൽ പോരാ. നിങ്ങളുടെ സമൂഹത്തിലുള്ളവർ, കുടുംബത്തിലുള്ളവർ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ തൊട്ടടുത്ത അയൽവക്കത്തുള്ളവർ, ഇവരോടൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം എന്താണ് ശരിയായ മാർഗം എന്നുള്ളത്. പിന്നെ അവരത് സ്വീകരിച്ചില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ബാധ്യതയില്ല. ദൈവത്തെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനു വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത്.
നല്ലൊരു തുക ചെലവാക്കിക്കൊണ്ട് ഇവരിത് നടത്തുമ്പോൾ അതിന് പ്രയോജനം കിട്ടണം. അത് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം, അതാണ് വേണ്ടത്. അതുപോലെ നമ്മളൊക്കെ പറയാറുണ്ട്, മക്തി തങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ഈ കൊച്ചി പ്രദേശത്ത് ജീവിച്ചിരുന്നവരാണ്. എപ്പോഴും നമ്മൾ ഓർക്കാറുള്ള കാര്യമാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സാഹിബിനെയും മക്തി തങ്ങളെയും പിന്നീട് വന്ന മർഹൂം ഉമ്മർ മൗലവി സാഹിബിനെയും ഒക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. ഉമ്മർ മൗലവി സാഹിബ് കൊച്ചി മട്ടാഞ്ചേരി വന്ന ശേഷം നടന്ന ഒരു അദ്ദേഹത്തിൻ്റെ ശൈലിയിലുള്ള ഒരു മഹത്തായ പ്രവർത്തനം കൊച്ചിയെ തന്നെ അല്ലെങ്കിൽ പള്ളുരുത്തി പ്രദേശത്തൊക്കെ മാറ്റിമറിച്ച സംഭവമായിരുന്നു. മർഹൂം AK Ummer Sahib, അതുപോലെ കുഞ്ഞു അഹമ്മദ് സ്രാങ്ക്, അതുപോലെ തന്നെ A Hameed Sahib തുടങ്ങി ഹംസ മാസ്റ്റർ, അവരൊക്കെ ചെയ്ത സേവനങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഓരോ ദിവസവും പണ്ഡിതന്മാരെയും കൊണ്ടവർ നടക്കുകയായിരുന്നു, രാവും പകലും. രാത്രിയുടെ ഇരുണ്ട വെളിച്ചത്തിൽ അവരിങ്ങനെ പണ്ഡിതന്മാരെയും കൊണ്ട്, കാറുണ്ടായിരുന്നില്ല, ബസ് സൗകര്യങ്ങളുണ്ടായില്ല, ചിലപ്പോൾ നടന്നിട്ടൊക്കെയാണ് വന്നത്. 5-10 കിലോമീറ്റർ കൊച്ചിയിൽ നിന്ന് നടന്ന് പള്ളുരുത്തിയിൽ വരും, പള്ളുരുത്തിയിൽ നിന്ന് നടന്ന് കൊച്ചിക്ക് പോകും, ഫോർട്ട് കൊച്ചി പോകും. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇന്ന് നമുക്ക് എല്ലാ സൗകര്യമുണ്ട്, ബസ്സുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ മുൻഗാമികളായ നമ്മുടെ ആ നേതാക്കന്മാരെ നമ്മൾ ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ സംരംഭം അള്ളാഹുവിൻ്റെ പക്കൽ സാലിഹായ മഹത്തായ ഒരു കർമ്മമായി തീരട്ടെ. ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും അള്ളാഹു താല മഹത്തായ പ്രതിഫലം നൽകട്ടെ. ഈ പരിപാടി ഔപചാരികമായി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് പറയുകയാണ്, നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണങ്ങളുണ്ടാവണം. പരിശുദ്ധ ഖുർആനിലെ ഒരു വാക്യമുണ്ട്, വൽ അസ്ർ, കാലത്തെ കൊണ്ട് സത്യം, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്, എല്ലാ മനുഷ്യവർഗം തന്നെ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ, വഅമിലു സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്തവർ, വതവാസൗ ബിൽ ഹഖ്, അതാണ് ഏറ്റവും പ്രധാനം. വിശ്വസിക്കാനും പറ്റും, സൽക്കർമ്മങ്ങൾ ചെയ്യാനും പറ്റും. പക്ഷെ വതവാസൗ ബിൽ ഹഖ് അത് പറയാൻ പലർക്കും മടിയാണ്, പറയാൻ പറ്റൂല. വിശ്വസിച്ച കാര്യങ്ങൾ തുറന്നു പറയണം. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, അതിൽ പറയുമ്പോൾ ആ സമയത്താണ് പറഞ്ഞത്. അതിൽ വരുന്ന ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ക്ഷമിക്കണം. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു പണ്ഡിതന്മാരൊക്കെ തല്ലുകൊണ്ടിട്ടുണ്ട്, കല്ലേറ് കൊണ്ടിട്ടുണ്ട്, ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ ഇപ്പം അതൊന്നും ഇല്ല, അതൊന്നും ഉണ്ടാവുകയില്ല. കാര്യങ്ങൾ അല്ലെങ്കിൽ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ സാന്നിധ്യം, നിങ്ങൾ വന്നത് വളരെ സന്തോഷകരമാണ്. അള്ളാഹു തആല ഇത് നമ്മൾ ഇന്ന് സ്വീകരിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.